വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തോന്നിയതാണ് loaded fries ഉണ്ടാക്കിയാലോ എന്നുള്ളത്. ഇവിടെ മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഇല്ലെങ്കിലും സംഭവം സൂപ്പറാണ്. അപ്പം ഞാനത് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക്, അതുപോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കോൺഫ്ലവർ, കുറച്ച് സോയാ സോസ്, ഒരു സ്പൂണ് ബട്ടർ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അരമണിക്കൂറായി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പം ബ്രില്ലറിന്റെ ഇതാണ് ഞാൻ ഫ്രഞ്ച് ഫ്രൈ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഐസ് പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കന് ഏകദേശം അരമുക്കാൽ മണിക്കൂറോളായി ഞാനിത് പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. ചിക്കൻ ഇങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബട്ടർ, കോൺഫ്ലോർ, മുളക്, ഉപ്പ്, മഞ്ഞൾ എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. ഇനിയിതാ ഒരു വേറെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് നമുക്ക് ഫ്രഞ്ച് ഫ്രൈ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി പിന്നെ ഫ്രഞ്ച് ഫ്രൈ ആണ് ഇത് കേട്ടോ. കാരണം ബ്രില്ലറിന്റെ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. ഞാൻ ഈ ഒരു ബ്രാൻഡ് തന്നെയാണ് വാങ്ങൽ. അപ്പോൾ അതും കൂടി നമ്മളിതാ കോരിയെടുത്തിട്ടുണ്ട്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിതാ നെക്സ്റ്റ് നമുക്ക് ഇതിന് വൈറ്റ് സോസ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ബട്ടർ ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് പിന്നെ ബ്രൗൺ കളറായതിന് ശേഷം ചില്ലി ഫ്ലേക്സും പിന്നെ ഒരു വലിയ സ്പൂണ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1.5 കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് അപ്പോൾ ഏകദേശം കട്ടിയായിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഈ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ഒറിഗാനോ ഇട്ട് കൊടുത്താൽ മതി. ഒരു 3 സ്ലൈസ് ചീസ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ചീസ് ഇല്ലെങ്കിൽ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി പിന്നെ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ട്രയൽ സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് എന്റെ സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കി ഞാനും മോനെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ ചിക്കൻ ഫ്രൈയും അതുപോലെ നമ്മൾ പൊട്ടാറ്റോ ഫ്രൈ ചെയ്തതും എല്ലാം ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കുറച്ചാണെന്ന് ഞാൻ പറഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. ഇനി ഇതൊരു നമുക്ക് പിന്നെ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓവണിലൊന്നല്ല ചെയ്യുന്നത്, നമ്മൾ പിന്നെ സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഒരു പഴയ പോട്ട് വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സോസ് കുറച്ച് കുറവ്, നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇതിന്റെ കൂടെ മയോനൈസും കൂടി, ഞാൻ പിന്നെ റിച്ചാണ്ടെന്ന് വിചാരിച്ച് മയോനൈസ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് French fry, sorry, loaded fries വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞാൻ നിങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.